വാർത്തകൾ തുടരുന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കലാപരിശീലനം നൽകുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കി. പദ്ധതിക്ക് സംസ്ഥാന സാംസ്കാരിക വകുപ്പിന്റെ സഹകരണവുമുണ്ട്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നാടകം, മാപ്പിള കോൽകളി, ചിത്രരചന, വയലിൻ എന്നീ കലകളിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗം പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പദ്ധതിക്ക് എട്ട് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പ്രായഭേദമന്യേ ആർക്കും പരിശീലനത്തിൽ പങ്കെടുക്കാം. നാല് പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ടാകും. ഗൂഗിൾ ഫോം വഴി ഈ മാസം പതിനഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാം.
കുട്ടികളെ അടക്കം പ്രായപരിധിയില്ലാതെ കലകൾ, വിവിധ തരത്തിലുള്ള കലകൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പദ്ധതി ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ആ പദ്ധതി നടത്തിയിരുന്നു എങ്കിൽ പോലും ഈ സാമ്പത്തിക വർഷം നമുക്കത് വിപുലമായി കൊണ്ടുപോകേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷത്തിൽ എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ആ പദ്ധതി നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പത്ത് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിന്റെ പിന്തുണയോടുകൂടി, പ്രത്യേകിച്ച് സ്കൂളുകളുടെ പിന്തുണയോടുകൂടി വേണം ആ, ഈ പരിപാടി നടപ്പിലാക്കാൻ. കുടുംബശ്രീ അംഗങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടായാൽ മാത്രമേ ബ്ലോക്ക് പഞ്ചായത്ത് ഇത്രയേറെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ ഗുണഫലം പൊതുസമൂഹത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ഇതിൽ ഈ കല വ്യാപകമായി പഠിപ്പിക്കുന്നതിന് വേണ്ടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടൽ നടത്തിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, Sally Ipe, James Korampel, Nisamol Ismail, Annie's Francis, T K Kunjumon, C O Amitha, K B Shameer, K R Rajesh, Albi George, Latha Shaji, T K Kumari തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.